ദുരിതം തീർത്തുണരണേ ശ്രീശങ്കരി. തിരുവുള്ളം ജലതീർത്ഥമാക്കിയിടണേ ദേവി. മലചൂടും പാദം തൊട്ടു വണങ്ങിടാം.
എൻ്റെ പേര് ബാഹുലേനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായികതാരമാണ്.
തിരുവുള്ളം ജലതീർത്ഥമാക്കിയിടണേ ദേവി.
ഞാനിപ്പോൾ നിൽക്കുന്ന അഴീക്കോണം ക്ഷേത്രത്തിലാണ്. ഇന്ന് തൂക്കമാണ് ആരംഭിക്കുന്നത്.
മലചൂടും പാദം തൊട്ടു വണങ്ങിടാം.
ഇരട്ട വില്ല് തൂക്കമാണ് ആരംഭിക്കുന്നത്.
ദേവി അഴകിൽ ജഗദമ്പേ വിശ്വമായേ രാഗതാളങ്ങളിൽ നിറയേണമേ.
അമ്മയെ വിളിച്ച ഏത് കാര്യം നടക്കുമെന്നാണ് പറയുന്നത്. ഭദ്രകാളി ക്ഷേത്രത്തിലാണ് ഞാൻ നിൽക്കുന്നത്. തൂക്കം ഒമ്പതാം തൂക്കം ആരംഭിച്ചു. മണി 7:15 ആയിട്ടുണ്ടെന്ന് തന്നെ പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ ഈ വയന്റെ ഏരിയയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാക്കാം.
തീരാത്ത നോവിന്റെ ദുഃഖങ്ങൾ നുള്ളാം ഒരു മാല്യമൊരുക്കി നൽകാം.
രണ്ട് ഭാഗത്തു നിന്നും ജനങ്ങൾ ഒഴുകി എത്തുന്നുണ്ടെന്ന് തന്നെ പറയാം. തൂക്കത്തിന് രാത്രിയായിട്ടും ജനങ്ങളെ കൊണ്ട് ഒരു കുറവുമില്ലെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. വെയിൽ തണുത്തു കഴിഞ്ഞിരിക്കുന്നു. അന്തരീക്ഷം നല്ല അന്തരീക്ഷമാണ് ഇപ്പോൾ അഴീക്കോണം ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നതെന്ന് പറയാം. നല്ല തണുത്ത അന്തരീക്ഷമാണ് അനുഭവപ്പെടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിന്റെ കരയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരു വയന്റെ ഏരിയയിലാണ് ക്ഷേത്രം ചെയ്തതിന് അമ്മയെ വിളിച്ചാൽ ഏത് കാര്യം നടക്കും. ഈ കൊല്ലം വരുമ്പോൾ അടുത്ത കൊല്ലം തൂക്കം കാണാൻ എത്തുമെന്ന് തന്നെ പറയുന്നു. അതുപോലെ പൊങ്കാലയ്ക്ക് ഭക്തജനങ്ങളുടെ ഒരു നീണ്ട തിരക്ക് തന്നെ ഇവിടെ കാണുന്നുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. പച്ച, ചുവപ്പ്, മഞ്ഞ, നീല എന്ന ലൈറ്റുകളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൗതുകമായിട്ടുള്ള ലൈറ്റുകളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ആ പ്രദേശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഫ്രണ്ട് കവാടത്തിൽ നിന്ന് ഉള്ളിലോട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തൂക്ക ബില്ല് ഫ്രണ്ടിലാണ്. തൂക്കത്തിന്റെ ബില്ല് ഫ്രണ്ടിലുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. തൂക്കം ആരംഭിക്കാൻ നിമിഷ സമയങ്ങൾ മാത്രമേ ഉള്ളൂ എന്നത് പറയാം. അതിന്റെ ദൃശ്യങ്ങൾ തന്നെ നമുക്കിനി പോകാൻ കാണുന്നുണ്ട്. ഒഴുകിയാണ് ജനങ്ങൾ എത്തുന്നതെന്ന് അമ്മയെ കാണാൻ ഒരു നോക്ക് തൊഴാൻ വേണ്ടി ജനങ്ങൾ എത്തുന്നു. ഈ വർഷം വരുമ്പോൾ അടുത്ത വർഷം അമ്മയെ കാണണമെന്ന് തന്നെ അനുഗ്രഹത്തോടെ തന്നെ എത്തുന്നുണ്ട്. ഒഴുകി എത്തുന്ന ജനങ്ങളുടെ ദൃശ്യങ്ങൾ തന്നെ നമുക്കിനി പോകാം.
ദുഃഖങ്ങൾ നുള്ളാം ഒരു മാല്യമൊരുക്കി നൽകാം. ദേവി അഴകിൽ ജഗദമ്പേ വിശ്വമായേ രാഗതാളങ്ങളിൽ നിറയേണമേ.
ദേവി ക്ഷേത്രത്തിൽ നിന്ന്
തീരാത്ത നോവിന്റെ ദുഃഖങ്ങൾ നുള്ളാൻ ഒരു മാല്യമൊരുക്കി നൽകാം. ദേവി അഴകിൽ ജഗദമ്പേ വിശ്വമായേ രാഗതാളങ്ങളിൽ നിറയേണമേ.
ഗണപതി ഭഗവാനും ദുർഗയും കൂടവേ അഴകിക്കുളത്തിലെ മേഘാലയിൽ ഏഴിലം പാലയിൽ പൂനിലാമുട്ടുകൾ എന്നും വിരിയും ഭഗവതിക്ക്.
ഗണപതി ഭഗവാനും ദുർഗയും വരമേകും അഴകിക്കോണത്തെ മേൽക്കാവിൽ. ഏഴിലം പാലയിൽ പൂനിലാമൊട്ടുകൾ എന്നും വിരിയും ഭഗവതിക്ക്. ഇലഞ്ഞിത്തറയിൽ വന്നിരിക്കുന്ന മനസ്സിൽ മടപ്പള്ളിയുണ്ടതിനടുത്ത്. ഇലഞ്ഞിത്തറയിൽ വന്നിരിക്കുന്ന മനസ്സിൽ മടപ്പള്ളിയുണ്ടതിനടുത്ത്. ഗണപതി ഭഗവാനും ദുർഗയും വരമേകും അഴകിക്കോണത്തെ മേൽക്കാവിൽ. ഏഴിലം പാലയിൽ പൂനിലാമൊട്ടുകൾ എന്നും വിരിയും ഭഗവതിക്ക്. ശ്രീകോവിലിൽ കീഴ്ക്കാവിൽ കിഴക്കോട്ട് ദർശനമരുളുന്നു ഭദ്രകാളി. ശ്രീകോവിലിൽ കീഴ്ക്കാവിൽ കിഴക്കോട്ട് ദർശനമരുളുന്നു ഭദ്രകാളി. വടക്കോട്ടു ദർശനം നീലകേശി അമ്മയ്ക്ക് വരം വാങ്ങാനിതുവഴി വരുന്നു. വടക്കോട്ടു ദർശനം നീലകേശി അമ്മയ്ക്ക് വരം വാങ്ങാനിതുവഴി വരുന്നു.
ഞാനിപ്പോൾ നിൽക്കുന്ന അഴീക്കോണം ക്ഷേത്രത്തിലാണ്. അവിടെ ഇരട്ടവില്ല് തൂക്കം ആരംഭിക്കാൻ പോകുന്നു. ഭദ്രകാളി ക്ഷേത്രത്തിലാണ് തൂക്കം ആരംഭിക്കാൻ പോകുന്നത്. ഭക്തജനങ്ങളുടെ ഒരു നീണ്ട തിരക്ക് തന്നെ കാണുന്നുണ്ട്. ഒഴുകി തന്നെ ജനങ്ങൾ എത്തുന്നതിന് രണ്ടു ഭാഗത്തു നിന്നും പറയാം. ഇപ്പോൾ അന്തരീക്ഷം നല്ല അന്തരീക്ഷമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. തൂക്കം വില്ല നിന്നും തൂക്കം ആരംഭിക്കാനുള്ള നിമിഷ സമയത്തിനുള്ളിൽ ആരംഭിക്കും. അമ്മയെ വിചാരിച്ച ഏതു കാര്യം നടക്കുമെന്ന് തന്നെ പറയാം. ആ ദൃശ്യങ്ങളിലാണ് നമുക്കിനി പോകാൻ. തൂക്കത്തിന്റെ ആരംഭം തുടരാൻ പോകുന്നെന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. തൂക്കം ആരംഭിക്കാൻ പോകുന്നതിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു.
ശ്രീമൂലസ്ഥാനമാ അഴകിയിൽ തെക്കതും ഓരോന്നും മിഴികൾക്ക് പൂങ്കാവനം. ഗണപതി ഭഗവാനും ദുർഗയും വരമേകും അഴകിക്കോണത്തെ മേക്കാവിൽ. ഈനിലം പാലയിൽ പൂനിലാമുട്ടുകൾ എന്നും വിരിയും ഭഗവതിക്ക്.
എട്ടാമത് വണ്ടിയിലെ 13-ാമത്തെയും 14-ാമത്തെയും നേർച്ചപ്പിള്ള തൂക്കങ്ങൾ അമ്മയുടെ തിരുസന്നിധിയിൽ നിന്നും സമാരംഭിക്കുന്നു.
ഇരട്ട തൂക്കമാണ് ഭദ്രകാളി ക്ഷേത്രത്തിൽ ആരംഭിക്കുന്നതെന്ന് പറയാം.
തങ്ങളുടെ പിഞ്ചോമനകളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി അമ്മയുടെ തൃപ്പാദ പത്മങ്ങളിൽ തൂക്ക നേർച്ചക്കായി സമർപ്പിച്ചവർ ശ്രീ ശ്രീനാഥ് കൃഷ്ണശ്രീ വരവൻകോട് ഡാലുമുഖം, ശ്രീ സതീശൻ ഉന്നമോട് വീട് മേപ്പാങ്കോട് തത്തിയൂർ. എട്ടാമത് വണ്ടിയിലെ 13-ാമത്തെയും 14-ാമത്തെയും നേർച്ച പിള്ള തൂക്കങ്ങളാണ് അടകിക്കോണത്തമ്മയുടെ ശ്രീകോവിലിനെ വലം വെച്ചുകൊണ്ടിരിക്കുന്നത്. വണ്ടി വലിക്കുന്ന ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വളരെ സാവധാനത്തിൽ മാത്രമേ വണ്ടി വലിക്കുവാൻ പാടുള്ളൂ. വണ്ടി വലിക്കുന്നവർ ക്ഷേത്ര വോളണ്ടിയർമാരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായും പാലിക്കേണ്ടതാണ്. വളരെ സാവധാനത്തിൽ മാത്രമേ വണ്ടി വലിക്കുവാൻ പാടുള്ളൂ. വണ്ടി വലിക്കുന്നവർ ക്ഷേത്ര വോളണ്ടിയർമാരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായും പാലിക്കേണ്ടതാണ്. എട്ടാമത് വണ്ടിയിലെ 13-ാമത്തെയും 14-ാമത്തെയും നേർച്ച പിള്ള തൂക്കങ്ങളാണ് അമ്മയുടെ പുണ്യപുരാതനവും ചരിത്ര പ്രസിദ്ധവുമായ അഴകിക്കോണം ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ ചരിത്ര പ്രസിദ്ധമായ വിശ്വപ്രസിദ്ധമായ അഴകിക്കോണം ഇരട്ടവിൽ നേർച്ച പിള്ള തൂക്കങ്ങളാണ് അമ്മയുടെ ശ്രീകോവിലിനെ വലം വെച്ചുകൊണ്ടിരിക്കുന്നത്. പുണ്യപുരാതനവും ചരിത്ര പ്രസിദ്ധവുമായ അഴകിക്കോണം ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രം. ഒൻപതാമത് വണ്ടിയിലെ നേർച്ച പിള്ള തൂക്കങ്ങളാണ് ഇപ്പോൾ അമ്മയുടെ ശ്രീകോവിലിനെ വലം വെച്ചുകൊണ്ട് ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. തങ്ങളുടെ പിഞ്ചോമനകളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി അഴകിക്കോണത്തമ്മയുടെ തൃപ്പാദപത്മങ്ങളിൽ തൂക്ക നേർച്ചയ്ക്കായി സമർപ്പിച്ചവർ ശ്രീ സതീഷ് കുമാർ, തിരുവാതിര അഴകിക്കോണം, ശ്രീ ബിബിൻ ചെങ്കൽ വട്ടവിള. തൂക്കക്കാർ ശ്രീ സജേഷ് കുമാർ, ഉഷസ് നിവാസ്.
തിരുവനന്തപുരത്ത് വാർത്തയ്ക്ക് വേണ്ടി Bahuleyan.